എല്ലാവർക്കും Dronacharya പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ എത്തിയിട്ടുള്ളത് വടക്കുന്നാഥൻ്റെ മണ്ണിലാണ്, തൃശ്ശൂർ. Dronacharya പെരുമ്പാവൂരിൻ്റെ ഓൺലൈൻ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വന്ന്, സെക്രട്ടറി തസ്തികയുടെ റാങ്ക് ലിസ്റ്റിൽ വന്ന് കണ്ണൂർ KSEB employees cooperative സൊസൈറ്റിയിൽ ജോലിക്ക് പ്രവേശിച്ച സിഞ്ചുവിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഹലോ, നമസ്കാരം സാർ. എൻ്റെ പേര് സിഞ്ചു, തൃശ്ശൂരാണ് വീട്. ഞാനിപ്പോൾ വർക്ക് ചെയ്യണത് കണ്ണൂർ KSEB employees cooperative സൊസൈറ്റിയിലാണ്. ഞാൻ Dronacharya പെരുമ്പാവൂരിൻ്റെ ഓൺലൈൻ ക്ലാസ് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് പഠിച്ച് എത്തിയിട്ടുള്ള ഒരാളാണ്. എനിക്ക് സാറിനോട് വളരെയധികം നന്ദി പറയാനുണ്ട് അതിൽ.
ഓക്കെ സിഞ്ചു, സിഞ്ചുവിൻ്റെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു അതൊന്ന് പറയാമോ?
ഞാൻ MBA ഫിനാൻസാണ്. BCom cooperation ആയിരുന്നു, പിന്നെ MCom ചെയ്തു, പിന്നെ MBA ചെയ്തു.
MBA finance പഠിക്കണമെന്നുള്ളത്.
ആഗ്രഹമായിരുന്നു പഠിക്കണം എന്നുള്ളത്.
ഓക്കെ, എങ്ങനെയാണ് ഈ കോപ്പറേറ്റീവ് മേഖലയിലേക്ക് തിരിഞ്ഞു വന്നത്, എങ്ങനെയായിരുന്നു?
അത് BCom cooperation എടുക്കാൻ പറഞ്ഞത് അച്ഛനാണ്.
ഓക്കെ
പിന്നെ ആ ഒരു ആദ്യത്തെ സിറ്റുവേഷൻ പ്രകാരം നമുക്ക് എക്സാം അല്ലല്ലോ, ഈ പിയൂണിൻ്റെ ഇതിലേക്ക് കയറാം, അങ്ങനെയൊക്കെ പെട്ടെന്ന് ജോലിക്ക് കയറാൻ പറ്റുമെന്ന് പറഞ്ഞത് അച്ഛനാണ്.
ഓക്കെ
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കുറേ തോൽവികളാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്.
ഓക്കെ
പക്ഷെ ഇപ്പോഴാണ് എനിക്കൊരു വിജയത്തിലേക്ക് എത്താൻ പറ്റിയത്.
പറ്റിയിട്ടുള്ളത് എങ്ങനെയാണ് നമ്മുടെ Dronacharya പെരുമ്പാവൂരിൻ്റെ മൊബൈൽ ആപ്പിൽ എത്തിച്ചേരുന്നത് എങ്ങനെയാണ്? ഏത് വർഷമായിരുന്നു സബ്സ്ക്രൈബ് ചെയ്തത്?
ഞാൻ ഫെബ്രുവരി 2024-ലാണ് Mobile App സബ്സ്ക്രൈബ് ചെയ്തത്.
അങ്ങനെ
അത് കഴിഞ്ഞ് ഞാൻ ഓൾറെഡി ദ്രോണാചാര്യയിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട്, ഓഫ്ലൈൻ ക്ലാസ് ജോയിൻ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
Mobile App എങ്ങനെയാണ് അറിഞ്ഞത്? മൊബൈൽ ആപ്പിനെ കുറിച്ച്? ഓക്കെ,
പക്ഷെ അന്ന് അവിടെ സീറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് വിഷമത്തോടുകൂടി ഇറങ്ങി പോകുന്ന ഒരാളാണ് ഞാൻ.
ഓഫ്ലൈനിൽ സീറ്റ് അവൈലബിൾ അല്ലായിരുന്നു.
പിന്നെ അത് കഴിഞ്ഞ് കൊറോണ ടൈം കഴിഞ്ഞപ്പോഴാണ് ദ്രോണാചാര്യയിൽ ഞാൻ കാണാറുണ്ട്.
എന്നായിരുന്നു വന്നത്? 2000
ഞാൻ 24-ല് ഫെബ്രുവരി ഓൺലൈനിൽ ജോയിൻ ചെയ്ത്.
ഓൺലൈനിൽ ജോയിൻ ചെയ്ത്, ഓഫ്ലൈൻ അതിന് മുമ്പ്
ഓഫ്ലൈനിൽ ഞാൻ വന്നത് കൊറോണയ്ക്ക് മുന്നാണ് അന്വേഷിച്ച് വന്നത്.
2019.
ആ ഒരു സാഹചര്യത്തിൽ അത് ടൈമിലാണ് വന്നത്.
Okay okay
പക്ഷേ അന്ന് ഭയങ്കര വിഷമത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നത്.
okay
കാരണം അവിടെ തന്നെ പഠിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക്.
okay
അപ്പോഴാണ് കൊറോണ ടൈമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ആപ്പ് ഉണ്ടെന്നുള്ളത് അറിഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഗ്യാപ്പായിരുന്നു കുറച്ച്, എന്നിട്ട് വിളിച്ചു. അങ്ങനെ ആപ്പിൽ ഫെബ്രുവരി 2024-ല് ജോയിൻ ചെയ്തു.
okay
മെയ്യിൽ ഈ പറഞ്ഞ KSEB എംപ്ലോയീസിൻ്റെ ഇത് നോട്ടിഫിക്കേഷൻ വരികയാണ് സെക്രട്ടറിയിൽ.
സെക്രട്ടറി തസ്തിക.
അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ ഈ ആപ്പ് ജോയിൻ ചെയ്ത് അന്ന് തൊട്ട് ഇന്ന് വരെ, അതായത് ആ ഒരു എക്സാം ടൈം വരെയും കണ്ടിന്യൂഷൻ എല്ലാ ക്ലാസ്സും അറ്റൻഡ് ചെയ്യുമായിരുന്നു.
അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, അതിനകത്ത് ചോദിക്കുന്നത്, അന്ന് നമ്മൾ CSEB clerk ക്യാഷ്യറിലേക്ക് അപ്ലൈ ചെയ്തില്ലായിരുന്നോ?
എനിക്ക് ക്ലർക്കിലൊക്കെ അപ്ലൈ ചെയ്യും, പക്ഷെ എനിക്ക് 56 60 ആ ഒരു റേഞ്ച് വരെ എത്താം, അവിടെ വരെ എത്താൻ പറ്റാറുള്ളൂ.
കട്ട് ഓഫ് മാർക്കിൻ്റെ ഒരു തൊട്ട് താഴേക്ക് വന്നിട്ട് എന്ന് വരുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ
അപ്പോഴാണ് എന്നാൽ സെക്രട്ടറിയിലേക്ക് കൊടുക്കുക ഇപ്രാവശ്യം എന്ന് കരുതി അന്ന് ഞാനന്ന് സെക്രട്ടറിയിലേക്കാണ് കൊടുത്തത് മെയിനായിട്ട്.
ഓക്കെ, സെക്രട്ടറിയിൽ എത്രാമത്തെ റാങ്കായിരുന്നു?
അതിൽ വന്ന റാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ രണ്ടാമത്തെ റാങ്കിലായിരുന്നു.
രണ്ടാമത്തെ റാങ്കായിരുന്നു. ആദ്യത്തെ ആൾ ജോയിൻ ചെയ്ത് മാറി, അന്ന് അങ്ങനെ പറഞ്ഞായിരുന്നല്ലോ.
ജോയിൻ ചെയ്ത് അതെ, വേറെ ഒരു ഇതിൽ ജോയിൻ ചെയ്തു.
ആപ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എങ്ങനെ പ്യുവർലി നമ്മൾ ഡിപ്പെൻഡ് ചെയ്താണ് Dronacharya പെരുമ്പാവൂരിൻ്റെ മൊബൈൽ ആപ്പല്ല?
അതെ അതെ അതെ, വേറെ ഒന്നിലും ഞാൻ നോക്കിയിട്ടില്ല, ഫുള്ള് Dronacharya Perumbavoor തന്നെയായിരുന്നു.
ഓക്കെ ഓക്കെ, എങ്ങനെയായിരുന്നു? അതായത് നമുക്ക് ഓൺലൈൻ എടുക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾ, നമ്മൾ ഒരു കഴിഞ്ഞ ദിവസം നമ്മളൊരു ഒരു സക്സസ് സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാസർഗോഡായിരുന്നു.
ഓ,
ദിവ്യ അത് CSEB എക്സാമിൽ എക്സാം എഴുതി ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ച രണ്ടാമത്തെ വ്യക്തി എന്ന് പറയുന്നത് അതും ഓൺലൈനിലായിരുന്നു. ഓൺലൈൻ എടുക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികളുടെ ഒരു സംശയമാണ്, എങ്ങനെയാണ് ഒരു പഠനം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുമോ, എങ്ങനെയാണ് അവിടുത്തെ സപ്പോർട്ട്, എങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യം, നോട്ട് എങ്ങനെയാണ്, ക്ലാസ് എങ്ങനെയാണ്, അപ്പോൾ അതിനെക്കുറിച്ച്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ DRONACHARYA PERUMBAVOORിൻ്റെ Mobile App തന്നെ പഠിച്ച് കയറിയിട്ടുള്ള ഒരു ഉദ്യോഗാർത്ഥിയായതുകൊണ്ട് നമ്മുടെ ഇപ്പോൾ നമ്മൾ പഠിക്കുന്നവരും ഇനി നമുക്ക് അഡ്മിഷൻ എടുക്കാൻ വരുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് പ്രയോജനകരമായിരിക്കും.
ആ,
എങ്ങനെയാണ് നമുക്ക് ആപ്പ് എടുത്താൽ അങ്ങനെ പഠനം എങ്ങനെയായിരിക്കും എന്ന് പറയാമോ?
ആദ്യം എനിക്കും ഡൗട്ട് തന്നെയായിരുന്നു, ആപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് എത്താൻ പറ്റുന്നുള്ളത്. പക്ഷേ ഓഫ്ലൈനേക്കാളും സുഖം ആപ്പാണ്. കാരണം നമുക്കൊരു യാത്ര, ആ ക്ഷീണം എല്ലാം ഒന്നുമില്ല, ഫുൾ ആപ്പിലാണ് പഠിക്കുന്നത്. അതായത് കണ്ടിന്യൂവേഷൻ ക്ലാസ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, നോട്ട്സ് ആയിക്കോട്ടെ, എക്സാം ആയിക്കോട്ടെ, എല്ലാം അതിലൂടെ പഠിച്ചെടുക്കാനായിട്ട് നമുക്ക് പറ്റും.
എക്സാമുകളൊക്കെ എഴുതുമായിരുന്നു കൃത്യമായിട്ട് തന്നെ നമ്മുടെ?
ആ, ഉണ്ടായിരുന്നു. ഞാൻ മറ്റേ നമ്മുടെ 160 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിൻ്റെയാണ് മിക്കതും അറ്റൻഡ് ചെയ്യാൻ വിട്ടു പോകാറുള്ളത്.
ഓക്കെ.
പക്ഷെ ബാക്കിയുള്ള സബ്ജക്റ്റ് വൈസ് എക്സാം ആയിക്കോട്ടെ, ബാക്കിയുള്ള നമ്മളിടുന്ന എല്ലാ എക്സാമുകളും അറ്റൻഡ് ചെയ്യാൻ നോക്കാറുണ്ട്, നോക്കാറല്ല, ചെയ്യാറുണ്ട്.
ഗൂഗിൾ മീറ്റ് ലൈവ് സെഷൻസ് എങ്ങനെ അറ്റൻഡ് ചെയ്യുമായിരുന്നോ?
ആ, അതെല്ലാം ചെയ്യാറുണ്ട്, എല്ലാം അറ്റൻഡ് ചെയ്യാൻ, ഒന്നും മിസ്സാക്കിയിട്ടില്ല.
ഗൂഗിൾ മീറ്റ് ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാറ് എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ ഓഫീസിൽ നിന്നുള്ള ഒരു നിങ്ങളോടുള്ള എങ്ങനെയായിരുന്നു ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഓഫീസിൽ നിന്ന് എങ്ങനെയായിരുന്നു അപ്രോച്ചും കാര്യങ്ങളെല്ലാം?
മെൻറ്റർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും നമുക്ക് വേണ്ടിയിട്ട് ഫുള്ള് അത്രയും മൈൻഡോട് കൂടിയിട്ടാണ് അവർ നമുക്ക് വേണ്ടിയിട്ട് സമയം ചിലവഴിക്കാറുള്ളത്.
ഓക്കെ.
നല്ല രീതിയിൽ തന്നെയാണ് റെസ്പോൺസ് ഉണ്ടായിരുന്നത് അവരിൽ നിന്നും.
ക്വസ്റ്റ്യൻസ് ഒക്കെ റിപ്പോർട്ട് ചെയ്താൽ കറക്റ്റ് സമയത്ത് തന്നെ ക്ലിയർ ചെയ്യും?
ആ, എനിക്കെല്ലാതും കറക്റ്റ് ടൈമിൽ തന്നെ കിട്ടുമായിരുന്നു. പിന്നെ എന്നെ നമ്മളിങ്ങോട്ട് വിളിക്കുമായിരുന്നു, എന്നിട്ട് എന്തായി പഠിക്കണില്ലേ, എക്സാം അറ്റൻഡ് ചെയ്യാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഓക്കെ. അപ്പം ഒരു മണിക്കൂർ ഇപ്പോൾ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു? ഒരു മണിക്കൂർ എത്ര ദിവസം പഠിക്കും?
എന്നെ
എത്ര മണിക്കൂർ പഠിക്കുമായിരുന്നു ഒരു ദിവസം?
സംബന്ധിച്ച് ആപ്പ് എടുത്തതിന് ശേഷം ഇപ്പോൾ സാറിൻ്റെ ക്ലാസ് ആയിക്കോട്ടെ, മിസ്സുമാരുടെ ക്ലാസ് ആയിക്കോട്ടെ, എനിക്കത് ഒറ്റ തവണ കേട്ട് കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റാറുണ്ടായിരുന്നു.
അപ്പോൾ ഒരു ദിവസം എത്ര ടൈം സ്പെൻഡ് ചെയ്യുമായിരുന്നു?
അപ്പം ഞാനത് കാരണം വലിയ മണിക്കൂറുകളൊന്നുമല്ല പഠിക്കുക, കൂടി വന്നൊരു 3 മണിക്കൂറോ 4 മണിക്കൂറോ എനിക്ക് പഠിക്കാനായിട്ട് ജസ്റ്റ് ഇരിക്കേണ്ടി വന്നിട്ടുള്ളൂ.
ഓക്കെ. നോട്ടൊക്കെ ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് എടുക്കുമായിരുന്നു?
എല്ലാം ഡൗൺലോഡ് ചെയ്യായിരുന്നു, എല്ലാം പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കും. ഇപ്പോൾ എക്സാം നമ്മളിപ്പോൾ സബ്ജക്റ്റ് വൈസ് എക്സാം എഴുതി കഴിഞ്ഞാൽ കിട്ടാത്തതൊക്കെ മാർക്ക് ചെയ്ത് പോയിൻ്റ് ഔട്ട് ചെയ്ത് വേറെ പേപ്പറിൽ എഴുതി വെച്ചിട്ടൊക്കെ പഠിച്ചിരുന്നു.
ഷോർട്ട് നോട്ടൊക്കെ എഴുതുമായിരുന്നു?
ഷോർട്ട് നോട്ട് എഴുതുമായിരുന്നു.
അപ്പോൾ തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. കാരണം ഒരു നല്ലൊരു തസ്തികയിൽ തന്നെ ജോലി കയറിയല്ലോ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. എങ്ങനെയുണ്ട് ഇപ്പം നമ്മുടെ ജോലി പ്രസൻറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറച്ചുകൂടെ
ഇപ്പം സെക്രട്ടറി പോസ്റ്റാണ്, അതിൻ്റേതായ കുറേ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ച്
പക്ഷേ KSEB എംപ്ലോയീസിൻ്റെ സൊസൈറ്റി ആയതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ടെൻഷൻ ഇല്ല.
ടെൻഷൻ ഫ്രീയും
കാരണം എല്ലാം സാലറിയിൽ നിന്ന് കട്ട് ചെയ്ത് വരുന്നത് കൊണ്ട് എനിക്ക് വലിയ ടെൻഷനുള്ള കാര്യങ്ങളൊന്നുമില്ല.
സാലറി ഒന്നുമില്ല,
എനിക്ക് ആകെയുള്ള നമ്മൾ തൃശ്ശൂർ വിട്ട് കണ്ണൂർ പോയി എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
പ്രശ്നം മാത്രമേ ഉള്ളൂ. ഫാമിലിയിൽ ആരൊക്കെയാണ്?
ഇപ്പോൾ ഹസ്ബൻഡ്, 2 കുട്ടികൾ, പിന്നെ അച്ഛൻ, അമ്മ.
ഹസ്ബൻഡ്, കുട്ടികൾ പഠിക്കുന്ന എത്രയിലാണ് ക്ലാസ്സിലാണ്?
ആ, മോള് ഇപ്പോൾ +2 കഴിഞ്ഞിട്ട് നേരെ ACC ആണ് ചെയ്യണത്.
ഓക്കെ.
അത് എറണാകുളത്താണ് പഠിക്കണത് മോള്. മോനിപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ ആണ്.
ഡിഗ്രി സെക്കൻഡ് ഇയറാണ്.
ഹസ്ബൻഡ് ഞങ്ങൾ വണ്ടികളുടെ പരിപാടിക്കാണ്, ഡ്രൈവറാണ് മെയിനായിട്ട്.
ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ലാസ്റ്റ് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. സഹകരണ മേഖലയിലേക്ക് ജോലിയായിട്ട് പ്രവേശിച്ച് വരുന്ന ഉദ്യോഗാർത്ഥികൾക്കും അതേപോലെ തന്നെ DRONACHARYA PERUMBAVOORിൻ്റെ Mobile App എടുത്ത് പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കും കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻസ് അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ അതൊന്ന് പറയാം.
DRONACHARYA PERUMBAVOORിൻ്റെ ആപ്പ് എടുത്ത് പഠിക്കുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഇവർ അതായത് സാറായാലും മെൻറ്റർമാരായാലും പറയണത് എന്താണോ അതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വിജയത്തിലേക്ക് എത്താൻ പറ്റും. അത് നല്ലൊരു ഉള്ളും തട്ടി പറയാണ്, അത്രയും വിശ്വാസമാണ് അതിലെത്തും എന്നുള്ളത്.
അപ്പോൾ സഹകരണ മേഖലയിൽ ഒരു ജോലി എക്സ്പെക്ട് ചെയ്ത് കടന്നു വരുന്ന പുതിയ ഉദ്യോഗാർത്ഥികൾക്ക് കൊടുക്കാനുള്ള ഒരു നിർദ്ദേശം?
സഹകരണ മേഖലയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റികൾ വരുന്നുണ്ട്. അതുപോലെ PSC ലെവലായാലും കോപ്പറേറ്റീവ് CSEB ലെവലായാലും കുറേ ഓപ്പർച്യൂണിറ്റികളുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു ജോലിയിൽ എത്താൻ അധിക സമയമൊന്നും വേണ്ടി വരില്ല.
Okay, thank you Sinju. തീർച്ചയായിട്ടും വളരെയധികം നന്ദി. തീർച്ചയായിട്ടും സിഞ്ചുവിൻ്റെ ഒരു എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഒരു സക്സസ് സ്റ്റോറി മറ്റുള്ള ഉദ്യോഗാർത്ഥികൾക്കൊരു മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ thank you, thank you very much.
എനിക്ക് സാറിനോട് വളരെയധികം നന്ദി പറയാനുണ്ട്. കാരണം ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന മെൻറ്റർമാർ കൂടെയുണ്ട്. സാറിൻ്റെ അത്രയും ഹാർഡ് വർക്ക്, അതുപോലെ തന്നെ നോട്ട് പ്രിപ്പറേഷനുകൾ, ഇതേപോലെ എക്സാമുകളൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തിട്ട് എക്സാം ഇടുകൾ, പിന്നെ റൂൾസുകളൊക്കെ മാറി വരുന്നുള്ള അമെൻഡ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ആപ്പിൽ ഡൗൺലോഡ് ചെയ്യുക, അതൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട് എല്ലാവർക്കും.
Okay, thank you. ഇനിയും അങ്ങനെ തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകും.
Thank you sir.
നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഒപ്പം തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകാൻ ശ്രമിക്കും. അപ്പോൾ thank you, thank you, thank you very much.
സാറിന് എല്ലാവിധ ആശംസകളും ഞാനും നേരുന്നു.